ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സേതുമാധവൻ തന്റെ കുടുംബാംഗങ്ങളോട് എല്ലാവരോടും മീര നൽകിയ ഈ വലിയൊരു സഹായത്തെക്കുറിച്ച് വളരെ നന്ദിപൂർവ്വം പറയുന്നു. എന്തായാലും മീര ഇങ്ങനെ ഒരു സഹായം നമുക്ക് വേണ്ടി നൽകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് സന്ധ്യ ഡോക്ടർ പറഞ്ഞു, എന്തായാലും ഇനി നമുക്ക് കേസ് നടത്താനായിട്ട് ഇനി പണത്തിന്റെ പിന്നാലെ പായേണ്ടതില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അടുത്ത് നിന്ന സ്നേഹ പറഞ്ഞു, എത്രയോ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്, എന്നിട്ടും ഇതൊന്നും നമ്മൾ എത്രയോ പേർക്ക് നമ്മുടെ കമ്പനിയിൽ നിന്ന് സഹായങ്ങൾ നൽകിയിട്ടുണ്ട്, എന്നിട്ട് അവരാരും നമുക്കൊരാവശ്യം വന്നപ്പോൾ തിരിച്ച് സഹായിച്ചില്ലല്ലോ എന്ന് സങ്കടത്തോടെ സ്നേഹ പറഞ്ഞു. അപ്പോഴാണ് അത് കേട്ട് സന്ധ്യ പറഞ്ഞത്, എന്തായാലും 50 ലക്ഷം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് വലിയ തുക തന്നെയാണ് എന്ന്. അപ്പോഴേക്കും അടുത്ത് നിന്ന് സന്ദീപ് പറഞ്ഞു, അതെ, നമ്മൾ എത്രയോ പേർക്ക് പണം നൽകി സഹായിച്ചിട്ടുണ്ട്, എന്നിട്ട് അവരാരും തന്നെ ഇപ്പോൾ നമുക്കൊരു സഹായത്തിനായി വന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, അതെ, നമ്മളെ സഹായം നൽകിയവരാരും നമ്മളെ സഹായിച്ചില്ല എന്ന് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളെ സഹായം ചെയ്തപ്പോൾ അച്ഛൻ ചെയ്ത നന്മകളൊക്കെ മറ്റൊരു രീതിയിൽ മീരയെടുത്തിയെ പോലെ നമ്മളെ സഹായിക്കാനായി എത്തി. കൃത്യസമയത്ത് മീരേച്ചിക്ക് ഇങ്ങനെയൊരു ഷെയർ കിട്ടിയില്ലായിരുന്നെങ്കിൽ നമ്മളെ സഹായിക്കാൻ മീരടുത്തേക്ക് കഴിയുമായിരുന്നോ? അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗ്യവും അച്ഛൻ ചെയ്ത നന്മകളുടെ ഫലവുമാണ് ഇപ്പോ നമുക്ക് ഇങ്ങനെ ഒരു സഹായം മീരടുത്തിയുടെ കയ്യിൽ നിന്നുണ്ടായത്. സച്ചി പറഞ്ഞു, ഇനി നമുക്ക് കേസ് വാദിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. ഇനി ശ്രീനിവാസ് സാറിനോട് നാളെ തന്നെ അച്ഛനെയും കൂട്ടി ശ്രീനിവാസ് സാറിന്റെ അടുത്ത് പോകണം എന്ന് സച്ചി അറിയിക്കുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, ഇപ്പോ എനിക്ക് വിശ്വാസമുണ്ട് മക്കളെ, നമുക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരികെ പിടിക്കാൻ സാധിക്കുമെന്ന് എനിക്കിപ്പോഴും ഉറപ്പുണ്ട്. ഇത്രയും നാളും എനിക്ക് വല്ലാത്ത നിരാശാബോധമായിരുന്നു, എൻ്റെ മനസ്സിന് വല്ലാത്ത ആശങ്കയായിരുന്നു, ഇനി നമ്മൾ എന്തു ചെയ്യുമെന്നോർത്ത്. എന്നാൽ എല്ലാ നഷ്ടപ്പെടലും തിരിച്ച് വീണ്ടെടുക്കാൻ കഴിയുമെന്ന് എനിക്കിപ്പോൾ ഉറപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറഞ്ഞു, അതേ അച്ഛാ, നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ കേസ് നേടി കേസിലൂടെ നമുക്ക് തിരികെ നേടാൻ കഴിയും. അപ്പോഴാണ് സേതുമാധവൻ അർച്ചനയെ നോക്കി പറഞ്ഞത്, മോളെ, നിന്റെ ആത്മവിശ്വാസം അതാണ് ഈ കുടുംബത്തിന്റെ ധൈര്യം, അതാണ് നീ ഞങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സ്നേഹവും കരുതലുമൊക്കെ. മാത്രവുമല്ല, നിന്നെ ഞങ്ങൾ ഈ വീട്ടിലെ മരുമകളായി കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്നും സേതുമാധവൻ അറിയിക്കുമ്പോൾ സന്ധ്യ പറഞ്ഞു, കാര്യം അനിയന്റെ ഭാര്യയാണെങ്കിൽ പോലും പലപ്പോഴും അർച്ചനയെ കാണുമ്പോൾ ഈ വീട്ടിലെ ഏട്ടത്തമ്മയാണെന്ന് എനിക്ക് തോന്നാറുണ്ടെന്ന് സന്ധ്യ പറഞ്ഞു. അപ്പോഴേക്കും സേതുമാധവന് ഒരു ഫോൺ കോൾ വന്നു. നമ്മുടെ പഴയ മാനേജർ സ്വാമിയാണ്, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് സേതുമാധവൻ ഫോൺ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകുമ്പോൾ ധനുഷ് വേഗം താഴേക്ക് ഇറങ്ങി വന്നത്. ധനുഷ് എല്ലാവരോടുമായി പറഞ്ഞു, ഇപ്പോൾ ശ്രീനിവാസ് സാറ് വിളിച്ചിരുന്നു, നാളെ തന്നെ അച്ഛനെയും കൂട്ടി അവിടെ ഓഫീസിൽ ചെല്ലണം, നാളെ നമ്മൾ കേസ് ഫയൽ ചെയ്യുകയാണ്, പക്ഷേ ഒരു പ്രശ്നമുണ്ട് എന്ന് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ധനുഷ് പറഞ്ഞപ്പോ സച്ചി ചോദിച്ചു, പണത്തിന്റെ പ്രശ്നമാണെങ്കിൽ പണം നമ്മളിപ്പോ നൽകിയിട്ടുണ്ടല്ലോ, ഇനി എന്താ പ്രശ്നമുള്ളത്? പണത്തിന്റെ പ്രശ്നം ഇപ്പൊ പരിഹരിക്കപ്പെട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, അതല്ല, അവിടെ ചെല്ലുമ്പോ സാറ് ഒറിജിനൽ ഡോക്യുമെന്റ്സ് ചോദിക്കും, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അതിന് നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ലല്ലോ, അതെല്ലാം അവന്തിക കൊണ്ടുപോയില്ലേ എന്ന് നിരാശയോടെ അർച്ചന പറയുമ്പോ അത് കേട്ടു നിന്ന സന്ധ്യ പറഞ്ഞു, ഇനിയിപ്പോ അത് തിരിച്ചു കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? അതിനി അവൾ തിരിച്ചു തരുമല്ലോ എന്ന് ചോദിച്ച് സങ്കടത്തോടെ സന്ധ്യ നിൽക്കുമ്പോ ഉടനെ അത് കേട്ട് നിന്ന ധനുഷ് പറഞ്ഞു, അത് തിരികെ നേടാൻ കഴിയും, അതിനിപ്പോ എങ്ങനെ തിരികെ നേടും എന്ന് ചോദിച്ചപ്പോ അതിനൊരു വഴിയുണ്ട് ഞാൻ നോക്കിയിട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ധനുഷ് നിൽക്കുമ്പോഴേക്കും അർച്ചന ചോദിച്ചു, എന്തു വഴി? അതെ, അവര് നമ്മളെ ഇവിടെ നിന്ന് പണം ഈ ഡോക്യുമെന്റ്സ് എല്ലാം മോഷ്ടിച്ചല്ലേ കൊണ്ടുപോയത്, അതേ മോഷണം തന്നെ തിരികെ അവരുടെ നേരെ നടത്തണം. അത് കേട്ടപ്പോഴേക്കും അർച്ചന പറഞ്ഞു, മോഷ്ടിക്കാനോ? അതൊന്നും ശരിയാവില്ല, അത് ശരിയായ കാര്യമല്ല എന്ന് പറഞ്ഞപ്പോ ധനുഷ് പറഞ്ഞു, അല്ലാതെ വേറെ വഴിയില്ല, എങ്ങനെയെങ്കിലും നാളെ ആ ഡോക്യുമെന്റ്സ് നേടിയെടുത്തേ പറ്റൂ. അതിന് ഏത് കള്ളന്മാരാ ശരിയാവുക? കള്ളന്മാരാരെങ്കിലും വിശ്വസിച്ച് ഇക്കാര്യം ഏൽപ്പിക്കാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ധനുഷ് പറഞ്ഞ്, എന്നെ വിശ്വസിക്കാം. അത് കേട്ടതും എല്ലാവരും ആകെ ഞെട്ടി. അതെന്താ ധനുഷ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ഞാൻ പോവും, ഞാൻ പോയാ ഫയൽ എടുക്കും. അത് കേട്ടപ്പോഴേക്കും ധനുഷിനെ എല്ലാവരും സംശയത്തോടെ നോക്കി. നീ പോയത് എടുക്കാനോ? വേണ്ട ധനുഷ്, അത് ശരിയാവില്ല എന്ന് അർച്ചന പറയുമ്പോ ധനുഷ് പറഞ്ഞു, അതെ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോഴാണ് ധനുഷിനോട് എല്ലാവരും ചോദിച്ചത്, അത് വേണ്ട, അത് ശരിയാവില്ല, എന്നാ അല്ല ഇതല്ലാതെ വേറെ പോംവഴിയില്ല എന്ന് ധനുഷ് പറയുമ്പോ ഉടനെ സച്ചിയും സന്ദീപും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും വരാൻ കൂടെ എന്ന് ധനുഷിനോട് സന്ദീപ് പറയുമ്പോ അടുത്ത് തന്നെ സച്ചി പറഞ്ഞു, ഞാനും വരാം, അങ്ങനെ മൂന്ന് പേരും ഒരുമിച്ച് പോകാമെന്ന് പറയുമ്പോ ധനുഷ് ചോദിച്ചു, അതെ നമ്മൾ മൂന്ന് പേരൂടെ പോകാനേ ഇതെന്താ സിനിമയ്ക്ക് പോവാണോ? ഇതേ മോഷ്ടിക്കാൻ പോകുന്നതാണ്, അതുകൊണ്ട് കള്ളൻ മന്ദ കാറ്റ് പോലെ വരണം എന്നല്ലേ പറയാറുള്ളത്, അവിടെ ചെല്ലുന്നതും ഇതെല്ലാം നടക്കുന്നതും ആരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ ധനുഷ് ചോദിച്ചു, ധനുഷിന്റെ മറുപടി കേട്ട് സന്ദീപ് ചോദിച്ചു, ആ ഇത് പറയുന്ന കേട്ടാ നിനക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള പോലെയാണല്ലോ എന്ന് ചോദിച്ചതും ധനുഷ് പറഞ്ഞു, എനിക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്തായാലും ഇത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയല്ലേ, അതുകൊണ്ട് ഞാനിത് ചെയ്യും, എങ്ങനെയും ഇത് ചെയ്തിരിക്കും, അവന്തികയെ വീട്ടിൽ ചെന്ന് ആ ഫയലുകൾ ഞാൻ തിരികെ എടുത്തിരിക്കും എന്ന് ധനുഷ് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറയുമ്പോൾ അർച്ചന ആകെ ടെൻഷനിലായി. അവന്തികയുടെ വീട്ടിലേക്ക് പോയാൽ എങ്ങനെയാവും എന്ന ആശങ്കയായിരുന്നു അപ്പോ അർച്ചനയുടെ മനസ്സിനെ അലട്ടിയത്. ഈ സമയത്ത് മീരയുടെ ഫോണ് റിങ് ചെയ്യുന്നത് കേട്ട് മീര ആ ടീപ്പോയ്ക്ക് അരികിലേക്ക് എത്തി. അപ്പോഴേക്കും ഫോൺ റിങ് ചെയ്യുന്നത് ഇതാരാണ് വിളിക്കുന്നവർക്ക് സംശയത്തോടെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അതിൽ അവന്തിക എന്ന് കണ്ടു. അതോടെ ആകെ ദേഷ്യത്തോടെ ആ കോൾ അറ്റൻഡ് ചെയ്യുകയാണ് മീര. ഹലോ എന്ന് പറഞ്ഞതും അവന്തിക ചോദിച്ചു, നീയാണോ സേതുമാധവന് കേസ് വാദിക്കാനായി പണം കൊടുത്തത്? നീ വലിയ കോടീശ്വരിയായല്ലേ ഇപ്പോ എന്ന് ചോദിച്ചപ്പോ ഉടനെ മീര പറഞ്ഞു, ആ അതെ, ഞാൻ കോടീശ്വരിയായി. അതിനിപ്പോ നിനക്കെന്താ? നീ ആ പാവങ്ങളെ ചതിച്ച് എല്ലാം കൈക്കലാക്കിയില്ലേ? എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ചതിയിലൂടെയും വഞ്ചനയിലൂടെയും നേടിയെടുക്കുന്നതൊന്നും ശാശ്വതമല്ല. അതൊക്കെ നിന്റെ കയ്യിൽ നിന്ന് തിരികെ പോവുക തന്നെ ചെയ്യും. നിന്റെ കയ്യിൽ നിന്ന് അതെല്ലാം തിരികെ പിടിക്കാനായി എൻ്റെ കയ്യിലുള്ള മുഴുവൻ പണവും കൊടുക്കേണ്ടി വന്നാൽ പോലും ഞാനത് ചെയ്യും എന്ന് മീര പറഞ്ഞു. എൻ്റെ കയ്യിലുള്ള പകുതി പണം മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ബാക്കി കൂടി കൊടുക്കാനും എനിക്ക് യാതൊരു മടിയുമില്ല. നിന്നോട് കേസ് നടത്തി വിജയിക്കുന്നതിന് വേണ്ടി എത്ര പണം മുടക്കാനും ഞാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ഉടനെ അവന്തിക പറഞ്ഞു, അതെ, ഇനി ആ സ്വത്തുക്കളൊക്കെ തിരികെ കിട്ടുമെന്നത് നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട. അത് എന്നേക്കുമായി എൻ്റേത് മാത്രമായി കഴിഞ്ഞു. അതിനെ ഒരിക്കലും അവർക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറയുമ്പോൾ അവന്തികയോട് അർച്ചനയുടെ സ്വന്തം ഏട്ടത്തിയാണ് ഞാനെന്നും എൻ്റെ നാത്തൂമാരെ നീ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പക്ഷേ അതിന് നിന്നെ ഇനി ഏതു വിധത്തിൽ അവരെ തോൽപ്പിക്കണമെന്നതിന് അവർക്ക് തന്നെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. നീ അവരോട് കാണിച്ച ഈ ചതിക്ക് അവർ നിനക്ക് തിരിച്ച് മറുപടി നൽകുക തന്നെ ചെയ്യും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം അവന്തികെ, നീ കാണിക്കുന്നതൊന്നും ശരിയായ കാര്യങ്ങളല്ല എന്ന് അർച്ചനയോടെയും ആതിരയോടെയും കുടുംബത്തെ തകർക്കാനായി നീ ശ്രമിക്കുന്നതൊന്നും അത് ശരിയായ കാര്യമല്ല എന്ന് മീര അവന്തികയോട് പറയുകയും നിന്റെ പകയൊക്കെ വെറുതെയാണ് എന്ന് മീര അവന്തികയെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. എല്ലാം കേട്ടതും അവന്തിക ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെയൊക്കെ നീ പ്രതീക്ഷിച്ചിരുന്നോ? പക്ഷെ കേസ് നടത്താനായി നീ കൊടുത്ത പണമൊക്കെ അതൊക്കെ വെറുതെ ആവുകയുള്ളൂ. അതിൽ നിനക്ക് ആ പണം നഷ്ടമാകും, അത്രേ സംഭവിക്കാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതൊക്കെ ഇരിക്കട്ടെ, നിന്റെ അനൂപേട്ടന് ഇപ്പം ജോലിയും കൂലിയും ഒന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഒരു കാര്യം ചെയ്യും, നിന്റെ അനൂപേട്ടനോട് പറ എൻ്റെ കാറിന്റെ ഡ്രൈവറായിട്ട് പോരാൻ, ഞാൻ നല്ല പണം കൊടുക്കാം എന്ന് പറഞ്ഞപ്പോ ഉടനെ മീര പറഞ്ഞു, അതെ, നിന്റെ കാറ് ഓടിക്കുന്ന ഡ്രൈവർ ആകുന്നതിനേക്കാളും ഭേദം വെറുതെ പട്ടിണി കിടന്ന് മരിക്കുന്നത് തന്നെയാ. എൻ്റെ ഭർത്താവിനെ നല്ല വിദ്യാഭ്യാസമുണ്ട്, അതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും നല്ല യോഗ്യതയുള്ള ജോലി തന്നെ എൻ്റെ ഭർത്താവിന് കിട്ടുകയും ചെയ്യും. നീ അതോർത്ത് ടെൻഷൻ ആവണ്ട എന്ന് മീര അവന്തിക്ക് മറുപടി നൽകുമ്പോൾ അവിടേക്ക് കമലമ്മ എത്തി. ആരാ മോളെ, ആരാ വിളിക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ ദേഷ്യത്തോടെ മീര പറഞ്ഞു, അമ്മേ അവളാ ആ അവന്തിക. അത് കേട്ടതും എൻ്റെ അനൂപേട്ടനെ അവളുടെ കാറിന്റെ ഡ്രൈവറാക്കാനായിട്ട്, അവളുടെ ഡ്രൈവറാക്കാൻ അവൾക്ക് ഭയങ്കര മോഹമാണെന്ന്, അതിന് ഞാൻ മറുപടി കൊടുക്കുകയായിരുന്നു എന്ന് മീര പറയുമ്പോൾ ഉടനെ തന്നെ കമലമ്മ പറഞ്ഞു, ആഹാ അത്രയ്ക്കായോ, ഇനിതാ ഞാൻ കൊടുക്കാം അവൾക്ക് വയറ് നിറച്ചുള്ള മറുപടി എന്ന് പറഞ്ഞ് വേഗം മീരയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു കമലമ്മ. എന്നിട്ട് ചോദിച്ചു, നിനക്ക് എന്താടി, നീ കുറെ നാളായല്ലോ തുടങ്ങിയിട്ട്. നിനക്ക് അന്ന് എൻ്റെ അർച്ചനയോടുള്ള വൈരാഗ്യവും അർച്ചനയെ ആ കുടുംബത്തേക്ക് നീ കൊണ്ടുപോകാനായിട്ട് മുൻകൈ എടുത്തതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താന്നൊക്കെ എനിക്ക് പിന്നീട് മനസ്സിലായി. നിന്റെ സ്വഭാവമൊക്കെ നേരത്തെ തിരിച്ചറിഞ്ഞവരാണല്ലോ ഞാനും മാഷുമൊക്കെ. ഒരു കാര്യം ഞാൻ പറയാം, നീ അന്ന് എൻ്റെ മോളുടെ വിവാഹം സച്ചിയുമായി നടത്തണമെന്ന് പറഞ്ഞു വന്നപ്പോ അവൾക്ക് ഒരിക്കലും കുഞ്ഞുണ്ടാവില്ല എന്നതായിരുന്നു നിന്റെ ആഗ്രഹം. എന്നാൽ ദൈവം നല്ലവനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ അവള് ഗർഭിണിയായി ഒരു കുഞ്ഞിന്റെ അമ്മയുമായി ഇപ്പോ അവൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടപ്പോ നിനക്ക് അസൂയയായി. നിനക്ക് ഇതൊന്നും കണ്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണല്ലോ നീ ഇതുപോലെ ചതി കാണിച്ച് പാവം സേതുവേട്ടനെയും കുടുംബത്തെയും തെരുവിലേക്ക് പറഞ്ഞയച്ചത്. എൻ്റെ മക്കൾ രണ്ടുപേർക്കും കുടുംബം ഇല്ലാതാക്കാനായി നീ ശ്രമിച്ചത്. എന്നാൽ ഇതൊന്നും നിന്റെ കയ്യിൽ എന്നേക്കുമായി ചേരുകയില്ലേ. ഇത് തിരിച്ചു തന്നെ സേതുവേട്ടനും മക്കൾക്കും തിരികെ കിട്ടുക തന്നെ ചെയ്യും. ദൈവം നേരും നെറിയുമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ന്യായത്തിന്റെ പക്ഷത്തെ ഈശ്വരന് നിൽക്കുകയുള്ളൂ. ഒരു കാര്യം നീ ഓർത്തു വെച്ചോ, നീ വെള്ളമിറങ്ങി ഒരിക്കലും മരിക്കാൻ പോകുന്നില്ല. നിന്നെ പോലെ നാശം പിടിച്ചവള് വേറെ കാണില്ല. നിന്നെ കണി കണ്ടാ പോലും ആ ദിവസം പോലും പോക്കാ, കാലന് പോലും വേണ്ടാത്തവളാ നീ എന്നെല്ലാം പറഞ്ഞ് അവന്തികയെ ചീത്ത വിളിക്കുകയാണ് കമല. ഇതെല്ലാം കേട്ടതും അവന്തിക പറഞ്ഞു, ഹാ, എന്തിനാ പെണ്ണുമ്പിള്ള നിങ്ങൾ എന്റെ നേരെ കിടന്ന് ചാടുന്നത് എന്ന് ചോദിച്ചതും കമലമ്മ പറഞ്ഞു, ഞാൻ ചാടുവടി, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പാവം ആ സേതുവേട്ടനെ നീ പറ്റിക്കുകയായിരുന്നില്ലേ ചെയ്തത് എന്നെല്ലാം ചോദിച്ചപ്പം അവന്തിക പറഞ്ഞു, അതെ, ഇതൊക്കെ എൻ്റെ തന്നെ സ്വത്തുക്കളാണ്, ഞാനത് തിരികെ നേടിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളിങ്ങനെ കിടന്ന് രോഷം കൊള്ളേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച് അവന്തിക ബഹളം വെക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനും താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെക്കാൻ തുടങ്ങുമ്പോൾ മീര പറഞ്ഞു, കമലമ്മ പറഞ്ഞു, അതെ എനിക്ക് താല്പര്യമുണ്ടടി നിന്നോട് സംസാരിക്കാൻ. നിനക്ക് എൻ്റെ മോനെ നിന്റെ ഡ്രൈവറാക്കി വരുത്തണം അല്ലേടി? അങ്ങനെയാ നിനക്ക് തോന്നുന്നുണ്ടെങ്കിലേ നിന്റെ പിന്നാലെ നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ നിന്റെ അമ്മാവനെന്ന് പറയുന്നത്, അയാളെ പിടിച്ച് നിന്റെ ഡ്രൈവറാക്കടി, അതാ നല്ലത്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേല എൻ്റെ മക്കളുടെ കുടുംബജീവിതത്തിൽ കയറി ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയുണ്ടല്ലോ, എന്തെങ്കിലും നിന്നെ എൻ്റെ കണ്ണിൽ കൈക്ക് കിട്ടും, അന്ന് നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് ഫോൺ വെക്കടി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചുകൊണ്ട് കമലമ്മ ദേഷ്യത്തോടെ അത് മീരയുടെ കയ്യിലേക്ക് കൊടുത്തു. അവളിനി വിളിക്കട്ടെ, ഉറപ്പാ അവളെ എവിടെയെങ്കിലും ഏത് വഴിയിൽ വെച്ച് കണ്ടാലും ശരി, എന്നവളെന്റെ കണ്ണിൽ പെടുന്നോ അന്ന് ഞാൻ അവളുടെ കർണം പോച്ചിരിക്കും എന്ന് പറഞ്ഞ് കമലമ്മ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുമ്പോൾ മീര അതെല്ലാം കേട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തായാലും ഇന്നത്തേക്ക് വയറ് നിറച്ച് അവന്തിക്ക് കെട്ടിയിട്ടുണ്ട്, ഓ ഇനിയിപ്പോൾ അവൾക്ക് സമാധാനമായി കാണും. അങ്ങനെ പറഞ്ഞ് മീരയുടെ തീ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് ധനുഷ് അവന്തികയുടെ വീട്ടിലേക്ക് വന്നെത്തിയത്. എല്ലാവരും നല്ല ഉറക്കത്തിലായ സമയത്ത് അവന്തികയുടെ വീടിന്റെ പരിസരത്തേക്ക് കാറിൽ വന്ന് ധനുഷ് നിൽക്കുന്നു. ഈ സമയം സച്ചി റൂമിലേക്ക് എത്തിയതും അർച്ചന പതുക്കെ വാതിക്കൽ നിന്ന് നോക്കി. സച്ചി കുഞ്ഞിനെ ഉറക്കത്തിൽ തൊട്ടിലാട്ടിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നത് കണ്ട് അരികിലേക്ക് ചെന്ന് അർച്ചന സച്ചിക്ക് മുഖം കൊടുക്കാതെ തിരിഞ്ഞു. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അത് പിന്നെ കുഞ്ഞ് ഇവിടെ അറ്റത്ത് വന്ന് കിടക്കുകയായിരുന്നു, ഞാൻ അതുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് തൊട്ടിൽ കിടത്തിയത്, ഇപ്പം നല്ല ഉറക്കമാ കുഞ്ഞ് എന്ന് സച്ചി അറിയിച്ചു. അത് കേട്ടതും അർച്ചന ഒന്നും മിണ്ടാതിരുന്നതും, അതെ കുഞ്ഞിനെ നോക്കാനും കുഞ്ഞിന് മരുന്ന് കൊടുക്കാനും ഒക്കെ എനിക്കറിയാം, വേറെ ആരും അത് ചെയ്യണ്ട, വേറെ ആരുടെയും സഹായവും വേണ്ട എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അർച്ചന താൻ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്, എടോ ഇനിയും എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ എന്ന് ചോദിച്ചതും നാളെ വക്കീലിനെ കാണാൻ പോകേണ്ടതല്ലേ എന്നൊക്കെ അർച്ചനയോട് സച്ചി ചോദിച്ചു. അർച്ചന എപ്പോഴും സച്ചിക്ക് മുഖം കൊടുക്കാതെ ദേഷ്യത്തോടെ പറഞ്ഞു, എനിക്ക് വക്കീലിനടുത്തേക്ക് ഇനി എനിക്ക് വരണമെന്ന് ആഗ്രഹമൊന്നുമില്ല എന്ന് പറഞ്ഞ് അർച്ചന അങ്ങനെ നിൽക്കുമ്പോഴേക്കും സച്ചി പറഞ്ഞു, കുഞ്ഞിന് വിശക്കുന്നുണ്ടായിരിക്കും, പാല് കൊടുക്കുക എന്നറിയിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, കുഞ്ഞിന് പാല് കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഒക്കെ എനിക്കറിയാം, മറ്റാരും അതിനെന്നെ നിർബന്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് അർച്ചന ദേഷ്യത്തോടെ പറയുമ്പോൾ സച്ചി വീണ്ടും ചിന്തിച്ചു, ഓ ഇവൾ ഒരു രീതിയിലും അടുക്കുന്നില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് കരുതിയാൽ അവള് ഒന്ന് അതിന് തയ്യാറായിട്ട് വേണ്ടേ, ഇത് വല്ലാതെ പിടിവാശിയിൽ തന്നെ നിൽക്കുകയാണല്ലോ എന്ന് സച്ചി ചിന്തിച്ചു. സച്ചി അങ്ങനെ അവിടെ നിൽക്കുമ്പോഴേക്കും അർച്ചന പറഞ്ഞു, അതെ എനിക്ക് കുഞ്ഞിന് പാല് കൊടുക്കണം എന്ന് പറഞ്ഞതും അർച്ചന അവിടെ നിൽക്കുന്ന കണ്ട് സച്ചി പതുക്കെ അർച്ചനയുടെ അരികിലേക്ക് ചെന്നു. തോളത്ത് കൈവച്ചതും അർച്ചന വളരെ ദേഷ്യത്തോടെ സച്ചിയെ നോക്കി. ഒന്നും മിണ്ടാതെ സച്ചി പതിയെ കൈ പിൻവലിച്ച് നേരെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തുടങ്ങുമ്പോൾ അർച്ചനയോട് സച്ചി പറഞ്ഞു, എടോ തൻ്റെ ഈ അവഗണന അതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ് എന്ന് പറഞ്ഞ് സച്ചി വാതിൽക്കൽ നിന്ന് അർച്ചന ഒന്നുകൂടെ നോക്കി. അർച്ചന അപ്പോഴും തലതിരിച്ചങ്ങനെ നിൽക്കുന്നത് കണ്ട് സച്ചി വിഷമത്തോടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അർച്ചന റൂമിൽ നിന്ന് പൊട്ടിക്കരയുന്നു. അതിനുശേഷം ധനുഷ് നെല്ലിശ്ശേരിയുടെ വീടിന് മുന്നിലെത്തിയിട്ട് കാറ് നിർത്തി പതുക്കെ ആ ഗേറ്റിന് മുകളിലൂടെ വീടിനകത്തേക്ക് കയറാനായി കിടക്കുന്നു. മതിൽ ചാടി ഗേറ്റ് തുറക്കാതെ മതിൽ ചാടി പതുക്കെ ആ നെല്ലിശ്ശേരിയുടെ പിന്നിലൂടെ പതുക്കെ ആ വീടിനകത്തേക്ക് കയറാനായുള്ള സ്റ്റെയർ വഴി ശബ്ദമുണ്ടാക്കാതെ പതുക്കെ പോയി. എന്നിട്ട് അടുക്കളയുടെ വാതിൽ പതിയെ തുറക്കുകയാണ്. ധനുഷ് അടുക്കള വാതിൽ തുറന്നു കിടക്കുന്നതുകൊണ്ട് പതുക്കെ തന്നെ അകത്തേക്ക് കയറുമ്പോൾ ധനുഷിന്റെ കൈ അവിടെ ഇരുന്ന ഒരു പ്ലേറ്റിൽ തട്ടുന്നു. ധനുഷ് മുഖത്തൊരു മാസ്ക് വെച്ചിട്ടാണ്, പെട്ടെന്ന് ആളെ തിരിച്ചറിയാതിരിക്കാനായി ഒരു മാസ്ക് വെച്ചിട്ടാണ് ധനുഷ് അകത്തേക്ക് കയറിയത്. അപ്പോഴേക്കും പ്ലേറ്റ് താഴേക്ക് വീഴുന്ന ശബ്ദം കേട്ട് അവന്തിക ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു.
അവന്തികയ്ക്ക് ആകെ സംശയം തോന്നി. ഉടനെ തന്നെ അവന്തിക തന്റെ കയ്യിലിരിക്കുന്ന റിവോൾവർ എടുത്തിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി. റൂമിന് വെളിയിലിറങ്ങി അവിടെ എല്ലായിടത്തും സംശയത്തോടെ നോക്കി. അപ്പോഴേക്കും ശബ്ദം കേട്ടുകൊണ്ട് വേഗം മൂർത്തി അവിടേക്ക് ഓടി വന്നു. എന്താ മേഡം, എന്തു എന്താ അവന്തിക എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറഞ്ഞു, മൂർത്തി, ഇതിനകത്ത് ആരോ കയറിയിട്ടുണ്ട്, വേഗം നോക്ക്, അവൻ ഒരു കാരണവശാലും ജീവനോടെ പുറത്തു പോകാൻ പാടില്ല എന്നറിയിച്ചു. ശരിയെന്ന് പറഞ്ഞ് വേഗം തന്നെ അവിടെ എല്ലായിടത്തും നോക്കുകയാണ് ധനുഷ് മൂർത്തി. അപ്പോഴേക്കും ധനുഷ് മറ്റുള്ളവരുടെ കണ്ണിൽ പെടാതിരിക്കാനായി അടുക്കളയിൽ തന്നെ ഒളിച്ചിരുന്നു. വേഗം അടുക്കള ഭാഗത്തേക്ക് ഓടി വന്ന മൂർത്തി വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് അവൻ അടുക്കള വാതിലിലൂടെ കയറിയെന്ന് മനസ്സിലായി. ഉടനെ തന്നെ ആ വാതിൽ അടച്ചിട്ടിട്ട് അവന്തികയുടെ അരികിലേക്ക് എത്തി മൂർത്തി പറഞ്ഞു, അതെ, ഇവിടെ ആരോ കയറിയിട്ടുണ്ടെന്ന് സത്യമാണ്. അവൻ കയറി വന്നിരിക്കുന്നത് അടുക്കള വാതിൽ തുറന്നിട്ടാണ് എന്ന് മൂർത്തി അറിയിച്ചു. ഇന്നവൻ ഇവിടുന്ന് ജീവനോടെ പോവില്ല, അത് തീർച്ചയായെന്ന് പറയുമ്പോൾ പതുക്കെ അവന്തികയുടെ റൂമിലേക്ക് പോകാനായി ഹാളിലേക്ക് എത്തുകയാണ് ശബ്ദമുണ്ടാക്കാതെ ധനുഷ്.